2017 സെക്കൻഡ് ഓണർഷിപ്പുള്ള ഉത്തരാഖണ്ഡ് ക്രിസ്റ്റ, 1.85 ഓട്ടം, കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഒരു ഗ്ലാസ് ഇപ്പോൾ ഒന്ന് സ്ക്രാച്ചായിട്ട് ചിന്നിയിട്ടുണ്ട്, ഒരു ഡോറിൻ്റെ ഇതും. അതല്ലാതെ ഇതിന് മേജറായിട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത സെഡ് ഓപ്ഷൻ നല്ല അടിച്ചാപ്പൊളി ക്രിസ്റ്റ. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഓടിക്കാനൊക്കെ ഓടിച്ചു നോക്കി നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. വേറെ പ്രത്യേകിച്ച് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ക്രോസാണ്, എറ്റിയോസ് ക്രോസ്. ഇതിന് അധികം നമ്മളെ മാർക്കറ്റിൽ അധികം ഇറങ്ങാത്ത വണ്ടിയാണ് എറ്റിയോസിൻ്റെ. പക്ഷേ ഇത് 2015 മോഡലാണ്. 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. ഇത് ഒരു സാധനം പോലും ഇതിൻ്റെ റീപ്ലേസ് ഇല്ലാത്ത എറ്റിയോസ് ക്രോസ് എങ്ങനെയാണോ കമ്പനിയിൽ നിന്ന് ഇറക്കിയത് അതേപോലെ തന്നെ ഉള്ളൊരു വണ്ടിയാണ്. വൈറ്റ് ബ്ലാക്ക് ഷെയ്ഡോട് കൂടിയിട്ടുള്ള വണ്ടി. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഒരു പഞ്ചാബി സിക്കാരൻ സർദാർജി ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ അവർ ഉപയോഗിക്കുമ്പോൾ അവരുടെ വണ്ടി ചെറിയ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാകും. അത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് ഇതുള്ളത്. ഇത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ UP-യിൽ ഞാൻ വന്ന് കണ്ടതാണ്. VD ആണ് ഓപ്ഷൻ വരുന്നത്. 2 എയർ ബാഗ് വരും. പിന്നെ എടുത്ത് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സീറ്റ് വർക്കാണ്. സീറ്റ് കണ്ടില്ലേ, കമ്പനിയിൽ നിന്ന് ഇറക്കിയ അതേ സീറ്റ് തന്നെയാണ്, ഒന്നും ചെയ്തിട്ടില്ല. ഡോർ പാഡുകളൊക്കെ നല്ല ക്വാളിറ്റിയിൽ കമ്പനി എന്താണോ ഇറക്കിയത് അതേപോലെ തന്നെ ഉണ്ട്. നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2015 UP-യിൽ കണ്ട വിശേഷങ്ങൾ പറയാനാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ വണ്ടി, ഈ എറ്റിയോസ് ക്രോസ് 2015 ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടാവും. ഞാൻ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത് ഇവിടെ UP-യിൽ. അപ്പോൾ 2015 ക്രോസാണ് ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പ് ഉള്ളത് 1.5 ലക്ഷത്തിൻ്റെ അടുത്ത്, ഒന്നരയുടെ ഉള്ളിലുള്ള ഓടിയിട്ടുള്ള വണ്ടിയാണെന്നുള്ളത്. ഒരു സാധനം പോലും റീപ്ലേസ് ഇല്ലാത്ത ഈ 2015 എറ്റിയോസ് ക്രോസ് വേണ്ടവർ വിളിക്കുക. വൈറ്റ് ബ്ലാക്ക് കളറോട് കൂടിയിട്ട് കമ്പനി സീറ്റ് എല്ലാം കമ്പനി തന്നെയാണ്. ഒരു സാധനം പോലും നമ്മൾ മാറിയിട്ടില്ല. പ്രത്യേകിച്ച് സർദാർജിമാർ ഉപയോഗിച്ച വണ്ടിയാകുമ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയോട് കൂടിയുള്ള ഈ വണ്ടിക്ക് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മറ്റുള്ള ഡീറ്റെയിലും വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായി വരാം.
ഇത് 2011 4x4 manual, നല്ല അടിച്ചാപ്പൊളി വണ്ടിയാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 2 ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നാലാമത്തെ ഓണർഷിപ്പ് ഉണ്ട്. ഇത് നമ്മളൊരു സുഹൃത്തിന് വേണ്ടിയിട്ട് ഞാൻ നോക്കാൻ വേണ്ടി വന്നതാണ്. ഞാനുള്ളത് UP-യിലാണ്. ഞാൻ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. UP-യിൽ ഇപ്പോൾ 2 ദിവസം ഞാൻ വന്നിട്ട് വണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ പഴയ വണ്ടികളൊക്കെ, അതായത് 2010 11 വണ്ടികളൊന്നും ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓണർ സെക്കൻഡ് ഓണറൊന്നും കിട്ടണില്ല. കാരണം അതൊക്കെ മാറിപ്പോയി. പിന്നെ വണ്ടികളിപ്പോൾ UP സൈഡിൽ വളരെ കുറവാണ് നമുക്ക് കിട്ടണത്. ഇന്നോവ ആയാലും ഫോർച്യൂണർ ആയാലൊക്കെ ഇപ്പോൾ എല്ലാവരും ക്രിസ്റ്റമിൽക്ക് അയക്കണം. ഇന്നോവകളൊക്കെ ഏകദേശം ഇപ്പോൾ ഇവിടുന്ന് തീർന്നു പോയിക്കണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിപ്പോൾ 2011 വണ്ടി, ഓണർഷിപ്പിൻ്റെ ഒരു വിഷയം അതല്ലാതെ വണ്ടി ഓടിക്കാനും കിലോമീറ്ററും പിന്നെ ബോഡി ക്വാളിറ്റിയും ഒക്കെ അടിച്ചാപ്പൊളി വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ നമ്മൾ നല്ലൊരു ട്രെയിൽ റണ്ണൊക്കെ നടത്തി മൊത്തം ചെക്ക് ചെയ്ത് പിന്നെ ചെക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ വണ്ടി നോക്കിയിട്ടുള്ളത്. ഇൻറ്റീരിയലൊക്കെ കുഴപ്പമില്ല. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ വന്നിട്ട് തന്നെ എല്ലാം ചെയ്യണ കാരണം പിന്നെ ആ വഴിക്ക് നോക്കണ്ട. ഡാഷ്ബോർഡൊക്കെ ക്ലീനാണ്. ഹലോ ചങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് UP-യിലാണ്. UP-യിൽ ഞാൻ വണ്ടികൾ നോക്കാൻ വേണ്ടി വന്നതാണ്. ഒരു 4 ദിവസം ഞാൻ വന്നിട്ട്. അങ്ങനെ UP-യിൽ ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല പുഴുക്കമുള്ള ചൂടാണുള്ളത്. അങ്ങനെ വണ്ടികളൊക്കെ തിരഞ്ഞെടുന്ന് പഴയ പോലെ ഇപ്പോൾ നമുക്ക് വണ്ടി ഇന്നോവ ഫോർച്യൂണറുകളൊന്നും കിട്ടണില്ല, കുറവാണ്. പഴയ മോഡൽ 12 13 മോഡൽ 10 മോഡൽ ഇന്നോവകളൊന്നും കിട്ടാനില്ല. ഏകദേശം ഇവിടെയൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കുറേ നടന്നതിന് ശേഷം എനിക്ക് നമ്മളൊരു സുഹൃത്തിന് 2011 10 ഫോർച്യൂണർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെടുക്കാനാണ് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് വണ്ടി ചെക്ക് ചെയ്ത് കസ്റ്റമറോട് പറയണ പോലെ നോർമലായിട്ട് നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുക, വണ്ടിയുടെ എഞ്ചിൻ നോക്കുക, അടിയിൽ കിടന്ന് നോക്കാനൊക്കെ പറ്റുള്ളൂ. എഞ്ചിൻ ഒന്നും നമുക്ക് തുറന്ന് നോക്കാൻ അതിനുള്ളിൽ എന്താണെന്നുള്ളതില്ല. കമ്പനി ഹിസ്റ്ററി എടുക്കാനും പറ്റും. ഏകദേശം എല്ലാ ഹിസ്റ്ററിയും എടുത്ത് ഏകദേശം ഓക്കെ ആയിട്ടുള്ളൊരു വണ്ടിയാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് ഞാനിത് കസ്റ്റമർക്ക് വേണ്ടി എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ അടിയിൽ നമുക്ക് നാട്ടിലെ പോലെ കുറച്ചൊക്കെ കിടന്ന് നോക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വണ്ടി നമുക്ക് പൊക്കിയിട്ട് അടിഭാഗം നോക്കാൻ അങ്ങനെയൊന്നും സൗകര്യമില്ല. കാരണം ഈ വണ്ടികളൊക്കെ ഞാൻ എടുക്കുന്നത് കച്ചവടക്കാരെ കയ്യിൽ നിന്നല്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കസ്റ്റമറുടെ കയ്യിൽ നിന്നാകുമ്പോൾ നമുക്ക് ഗ്രാമങ്ങളിൽ നിന്നാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ചുറ്റുപാട് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ കുറേ ദൂരം ടൗണിൽ നിന്ന് കുറേ ദൂരം വന്നിട്ടാണ് ഞാൻ ഈ വണ്ടി നോക്കിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യമൊക്കെ നമുക്ക് ചെക്ക് ചെയ്തിട്ടേ പറയാൻ പറ്റുള്ളൂ. അടിഭാഗത്ത് കിടന്നിട്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ ഏകദേശം നമുക്ക് നോക്കാൻ നല്ലത്, ഫുള്ളായി നോക്കാൻ പറ്റില്ല. പിന്നൊക്കെ നമ്മളെ ഭാഗ്യം പോലെയാണ്. പിന്നെ നമ്മൾ എന്ന് വെച്ചൊരു വിശ്വാസത്തിൻ്റെ പേരിലാണ് എല്ലാ വണ്ടിയും നമുക്ക് എടുത്തു തരുന്ന ബ്രോക്കർമാരായാലും നല്ല വണ്ടികൾ എടുത്തു തരുള്ളൂ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഞാൻ അങ്ങനത്തെ പിന്നെ നോക്കി എടുക്കണതാണ്. അപ്പോൾ ചങ്ങായിമാരെ, ഞാനൊരു 3-4 ദിവസം എന്തായാലും UP-യിലുണ്ടാവും. ഇതുപോലത്തെ ഫോർച്യൂണർ 2012 13 10 11 അതേപോലെ ഇന്നോവകൾക്കും ക്രിസ്റ്റകൾക്കും ആവശ്യമുള്ളവർക്ക് UP-യിൽ ഇപ്പോൾ ഞാൻ നിലവിലുള്ളത് കാരണം ചെക്ക് ചെയ്തിട്ട് നല്ല കണ്ടീഷൻ വണ്ടികൾ എടുത്തു കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നല്ലൊരു വണ്ടി താല്പര്യമുള്ളവർക്ക് എന്നെ ബന്ധപ്പെടാം. വാട്സപ്പ് വിളിച്ചിട്ട് എടുക്കുന്ന സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.